എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നമ്മുടെ ബിഷപ്പുമാർക്ക് ഒരു നിലയുമില്ല, വിലയുമില്ല. അവിടെ അവർക്കൊരു ഡിമാൻഡും ഇല്ല. അതിന് ഉത്തരവാദികൾ മറ്റാരുമല്ല കേട്ടോ, അവർ തന്നെയാണ്. വന്നു വന്ന് തിരുനാളുകൾക്ക് ഒരു പള്ളികളിലേക്കും അവർക്ക് ക്ഷണമില്ല എന്നായി. വി ഐ പികളുടെ മൃതസംസ്കാരത്തിനോ അവരുടെ മക്കളുടെ വിവാഹത്തിനോ ഇപ്പോൾ ആരും ബിഷപ്പുമാരെ ക്ഷണിക്കുന്നില്ല. വരുമാനത്തിൻ്റെ കാര്യത്തിൽ ബിഷപ്പുമാരുടെ പള്ളക്കടിക്കുന്ന ഒരു പരിപാടിയാണ് ഇത്. ഈ അടുത്ത കാലം വരെ ഒരു ബിഷപ്പില്ലാതെ ഏതെങ്കിലും ദേവാലയത്തിൻ്റെ കുദാശകർമ്മം അചിന്തനീയമായിരുന്നു. എന്ന് വച്ചാൽ പള്ളി കുദാശയ്ക്ക് ബിഷപ്പ് തന്നെ വേണമെന്നായിരുന്നു ജനങ്ങളുടെ ധാരണ. ആ ചിന്താഗതി മാറത്തക്ക രണ്ട് മൂന്ന് പള്ളിക്കുദാശകൾ ഈയിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നു. ഇന്നലെ ഞായറാഴ്ച ആറ് മണിക്ക് കൂടാലപ്പാട് പുതിയതായി നവീകരിച്ച പള്ളിയുടെ കുദാശയായിരുന്നു. ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലുള്ള പള്ളി. ഈ പള്ളി ആരാണ് കുദാശ ചെയ്തത്? ഈ ഇടവക വികാരി ഫാദർ പോൾ മനയമ്പിള്ളിയും സഹവൈദികരും കൂടി. വല്ല കുറവുണ്ടായോ? ഒരു കുറവുമുണ്ടായില്ല. ഇടവക ജനങ്ങൾ പറയുന്നത് മെത്രാനില്ലാതിരുന്നുകൊണ്ട് അത്ര കൂടി ഐശ്വര്യം കൂടുതലുണ്ടായിരുന്നു തിരുക്കർമ്മങ്ങൾക്ക് എന്നാണ്. വളരെ ആഘോഷകരമായ നൂറ് ശതമാനം ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു ആത്മീയ അനുഭവമായിരുന്നു അതെന്നാണ് ജനങ്ങൾ പറഞ്ഞത്. അതുപോലെ തന്നെ രണ്ടാഴ്ച മുമ്പ് പുല്ലുവഴിയിൽ അവിടെ വാഴ്ത്തപ്പെട്ട റാണി മരിയയുടെ മാതൃദേവാലയം സെയിൻറ്റ് തോമസ് ചർച്ച്, അവിടെയും നടന്നു ദേവാലയ നവീകരണവും ദേവാലയ നിർമ്മാണവും ഒക്കെ. അവിടെയും പള്ളിയുടെ കുദാശ നടത്തുവാൻ ബിഷപ്പുമാരുടെ ആരുടെയും ആവശ്യം വന്നില്ല. അത് അവിടുത്തെ വികാരി ഫാദർ വർഗീസ് മാണിക്കത്തും സഹവൈദികരും കൂടി അങ്ങ് നടത്തി, ആഘോഷമായി നടത്തി. മെത്രാൻ വെള്ളം തെളിക്കാഞ്ഞതുകൊണ്ട് എന്തെങ്കിലും അഭാവങ്ങൾ അവിടെ ഉണ്ടായതായി ആരും പറഞ്ഞു കേട്ടില്ല. വേറെയും ഒന്ന് രണ്ട് ദേവാലയങ്ങൾ ഇങ്ങനെ മെത്രാന്മാരുടെ സാന്നിധ്യമില്ലാതെ കുദാശ ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ അതിരൂപതയിൽ. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. ചുരുക്കത്തിൽ എനിക്ക് പറയാനുള്ളത്, മെത്രാന്മാർ തന്നെ അവരുടെ കഞ്ഞിയിൽ പാറ്റ ചാടിക്കുകയാണ്. ഇരിക്കുന്ന കവരയാണ് അവർ വരയുന്നത്, മുറിക്കുന്നത്. മെത്രാന്മാർ അവരെ തന്നെ ഇറലവൻ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരൊന്നുമല്ല എന്നുള്ള അവസ്ഥ അവർ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളുടെ ആത്മീയ വളർച്ചയിൽ സഭാജീവിതത്തിൽ അവർ ഒരു അവിഭാജ്യ ഘടകമല്ല എന്നവർ തന്നെ ജനങ്ങൾക്ക് തെളിയിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാടുകളെ ഭയന്ന് അരമനകളിൽ ഒളിച്ചിരിക്കുന്നവരായി അവർ അവർ സ്വയം മാറിയിരിക്കുന്നു. ആണ്ടിൽ രണ്ട് വീതം സിനഡ് എന്ന പ്രഹസനം നടത്തി മനുഷ്യർക്ക് യാതൊരു ഗുണങ്ങളുമില്ലാത്ത ചില തീരുമാനങ്ങളെടുത്ത് സാമാന്യ മനുഷ്യരും വിശ്വാസികളുമായി എത്ര ഔട്ട് ഓഫ് ടച്ചാണ് അവർ ഇന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു ഇടയനെ വേണം, തീർച്ചയായിട്ടും വേണം. അവരെ വരുതിക്ക് നിർത്താനും പാഠം പഠിപ്പിക്കുവാനും അടിച്ചൊതുക്കുവാനും വരുന്ന ഒരു വ ഒരു വരത്തൻ മെത്രാനെ അല്ല അവർക്ക് വേണ്ടത്. എറണാകുളം അതിരൂപത വിശ്വാസികളെ സ്നേഹപൂർവ്വം നയിക്കുവാനും വിശ്വാസത്തിൽ വളർത്തുവാനും അവരെ ചേർത്ത് പിടിക്കുവാനും സ്നേഹനിധിയായ ഒരു പിതാവിനെയാണ് അവർക്ക് വേണ്ടത്. No carpet baggers in Ernakulam Angamaly archdiocese. സ്വന്തം ലാഭം നോക്കി സ്ഥാനമാനങ്ങൾ മാത്രം ഉന്നം വെച്ച് ഒരു ബിഷപ്പുമാരും ദയവായി ഇങ്ങോട്ട് പോരേണ്ട. എറണാകുളത്തെ ജനങ്ങൾ, എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളും വൈദികരും അങ്ങനെയുള്ള സ്ഥാനക്കൊതിയന്മാരെ അംഗീകരിക്കില്ല. That is the fact. Thank you very much.